സക്കിയോസിന് യേശുവിനെ കാണണമെന്നുള്ള ആഗ്രഹം. ഈ ആഗ്രഹത്തോടു കൂടിയാണ് അവൻ യേശുവിന് മുമ്പേ ഓടി ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. യേശു വിളിച്ചു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടു കൂടി യേശുവിനെ സ്വീകരിച്ചു. യേശുവിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോയി. സക്കിയോസ് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. കർത്താവെ, എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. യേശു പറഞ്ഞു, ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. സക്കിയോസിൻ്റെ ജീവിതത്തിലെ മാറ്റം, അവൻ്റെ കുടുംബമാണ് രക്ഷ പ്രാപിച്ചത്. അപ്പോസ്തല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.